ഈ നടന്നു വരുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയായിട്ടല്ല, മുഹമ്മദ് കുട്ടിയായിട്ടാണ്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം ഉമ്മയുടെ ഖബർസ്ഥാനിലെത്തി ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്ത് യാസീനോദി മടങ്ങി വരുന്ന മമ്മൂട്ടിയാണ് കാണുന്നത്. ആ ഉമ്മയുടെ സ്വന്തം മുഹമ്മദ് കുട്ടി. ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കുറച്ച് ദിവസങ്ങളായി മമ്മൂക്കയ്ക്കുണ്ടായിരുന്നു. എന്നിട്ടും ഈ ദിവസവും ഉമ്മയെ മറന്നില്ല. അവിടെ എത്തി ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. അതാണ് സ്നേഹമുള്ള ഒരു മകൻ. പലരും തിരക്കുകൾ കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാറുണ്ട്. ചിലർ ഇതൊക്കെ മറക്കാറുമുണ്ട്. അവിടെയാണ് മമ്മൂക്ക ഒരു നല്ല മകനാവുന്നത്. അതാ ഉമ്മയുടെ ഭാഗ്യമാണ്. അത്രയും തിരക്കുള്ള ഒരു മനുഷ്യൻ ഇപ്പോൾ ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും മമ്മൂട്ടി അവിടെ എത്തി ദുആ ചെയ്തു. അത് ആ ഉമ്മയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കാര്യമാണ്. സ്നേഹമുണ്ടെങ്കിൽ നമുക്കെല്ലാം ചെയ്യാനുള്ള സമയവും ഉണ്ടാവും. പലരും പറയാറുണ്ട് മമ്മൂക്ക ഒരു നല്ല ഫാമിലി മാനാണെന്ന്. അതെ, അദ്ദേഹം നല്ലൊരു ഫാമിലി മാനും നല്ലൊരു മകനുമാണ്. സിനിമയിൽ മമ്മൂട്ടി ഒരു കാര്യത്തിൽ മാത്രമേ കോംപ്രമൈസ് ചെയ്തിട്ടുള്ളൂ. അത് കുടുംബത്തിന് വേണ്ടി മാത്രമാണ്. എത്ര തിരക്കിലാണെങ്കിലും കുടുംബത്തിലെത്തി എന്ത് പരിപാടി ഉണ്ടെങ്കിലും മമ്മൂട്ടി ഓടിയെത്തും. അവർക്കൊരു സഹായം വേണ്ടി വന്നാൽ മമ്മൂട്ടി അവരെ സഹായിച്ചിരിക്കും. മമ്മൂട്ടി ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെ, അവരാരും എൻ്റെ പണമോ പ്രശസ്തിയോ കണ്ടിട്ട് കൂടെ കൂടിയവരല്ലല്ലോ, അവരെൻ്റെ കുടുംബമല്ലേ, എൻ്റെ അനിയന്മാരും പെങ്ങന്മാരും അവരുടെ മക്കളുമൊക്കെയല്ലേ, അവർക്കൊരു ആവശ്യം വന്നാൽ ഞാൻ ഓടിയെത്തേണ്ടേ, അതിൻ്റെ ഉത്തരവാദിത്തമാണെന്നും എൻ്റെ സ്നേഹമാണെന്നും. അത്രയേറെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യൻ. കുറച്ച് പണമൊക്കെ ആവുമ്പോൾ ഉമ്മയെയും അമ്മയെയും ഒക്കെ മറന്ന് ജീവിതം അടിച്ചു പൊളിക്കാൻ പറന്നു നടക്കുന്ന പലരും നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയാണ് മമ്മൂട്ടിയെ കണ്ടു പഠിക്കേണ്ടത്. മമ്മൂക്കയുടെ ലഹരി കുടുംബവും കാറും ഡ്രൈവിങ്ങും സിനിമയും ഒക്കെയാണ്. അതിനപ്പുറം ഒരു ലഹരിയും മമ്മൂട്ടിയുടെ ജീവിതത്തിലില്ല. ലാലേട്ടൻ ഒരിക്കൽ പറയുകയുണ്ടായി, മമ്മൂക്കയുടെ ഹിറ്റ് പടം കുടുംബമാണെന്ന്. മമ്മൂക്ക എല്ലാം കുടുംബമാണ് അദ്ദേഹത്തിന്. അത് മറന്ന് ഒരു പരിപാടിക്കും മമ്മൂട്ടി നിൽക്കില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായവും പ്രതികരണവും തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.